ഇന്നത്തെ നമ്മുടെ കടങ്കഥാ ചോദ്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ കടങ്കഥ ചോദ്യം ചോദിക്കാൻ പോകുന്നേ, ആളെ കണ്ടാൽ നിലവിളിക്കും, കൈ കാണിച്ചാൽ ഉടനെ നിൽ- നിർത്തും.
കാറാ.
അല്ല.
ഒന്നും കൂടി പറഞ്ഞ.
ആളെ കണ്ടാൽ നിലവിളിക്കും, കൈ കാണിച്ചാൽ ഉ- ഉടനെ നിൽക്കും.
പോസ്റ്റ്.
അല്ല.
ക്ലൂ.
ക്ലൂ വേണോ?
സിഗ്നൽ.
അല്ല.
നോ.
ഏ, സ്കൂളിലെല്ലാം അതിലാ പോവാ.
ബസ്.
ആ, റൈറ്റ് ആൻസർ. നമ്മൾ അടുത്ത കടങ്കഥയിലേക്ക് പോകുന്നത് ജ്യൂസ് അല്ല, ബസ്. രണ്ടാമത്തെ കടങ്കഥയിൽ എത്തിയിരിക്കുകയാണ്. ആ, ചോദിക്കട്ടെ?
മൂന്നിലോ.
ആൾക്കാർക്കൊക്കെ വിളമ്പി നൽകും. മറന്നുപോയി. ഒരു ഇങ്ങനെ മറന്നുപോയ കടങ്കഥ വീണ്ടും വന്നിരിക്കുകയാണ്. റെഡി അല്ലേ? ആൾക്കാർക്കൊക്കെ വിളമ്പി നൽകും, അല്പം പോലും തിന്നില്ല.
ക്ലൂ.
പക്ഷെ ഓരോ നാട്ടിലും ഓരോന്നായിരിക്കും ഇതിന്റെ ആൻസർ.
ഏ
നമ്മളെ നാട്ടിൽ അതിന് വേറൊന്ന് പറയും, മറ്റുള്ള നാട്ടിൽ വേറൊന്ന് പറയും.
ക്ലൂതാ.
അതുകൊണ്ട് രണ്ട് മൂന്ന് ആൻസർ പറയേണ്ടി വരും. ക്ലൂ ആ, അതുണ്ടെങ്കിലേ കറിയെല്ലാം വിളമ്പാൻ പറ്റുമോ?
രണ്ട് മൂന്ന്. ഏ കുഴൽ.
അതുണ്ടെങ്കിൽ കൊയല കറിയെല്ലാം വിളമ്പുക.
കൊയിലല്ല.
ചട്ടി. ഇല പാത്രത്തിൽ.
കറി വിളമ്പാൻ ഉപയോഗിക്കുന്നത് എന്നാ?
പത്തുറോ. കയ്യില്.
ആ, കയ്യില്. നമ്മളെ കണ്ണൂർ അല്ല, ക- കണ്ണൂരിൽ കയ്യില് പറയും.
കയ്യില് കയ്യില് കയ്യില്
മറ്റു ജില്ലകളിൽ ചിലപ്പോ തവി എന്ന് പറയും.
കയ്യില് കയ്യില് കയ്യില്.
അങ്ങനെ പല. ആ, ക- കയ്യിൽ. അതിന്റെ മൂ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാനേ.
ഓയ് പോയി.
ആ.
നേരെ റെഡി അല്ലേ? നമ്മുടെ രസകരമായ മൂന്നാമത്തെ കടങ്കഥയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
അമ്മ കൊടുത്ത് താക്ക്.
ചോദിക്കാൻ പോവേന്നേ. ചോദിക്കട്ടെ?
ഉം.
ആകാശത്ത് അമ്പും വില്ലും.
അമ്പിളി.
അമ്പിളി അമ്പിളി.
ഏ?
അമ്പിളി.
അല്ല, അല്ല, അല്ല. ആകാശത്ത് അമ്പും വില്ലും.
ഉം.
ചാറ്.
അല്ല. സാമ്പാറിലെല്ലാം ഇടും ഇത്. സാമ്പാറിലിടും.
സ-
സാമ്പാറിലിടും. നീളമുള്ളതാന്ന്, പച്ച കളറാന്ന്.
മുരിങ്ങക്കായ്.
Yes, right answer.
അതെങ്ങനെയാ?
അങ്ങനെയാന്ന്. വില്ല് ആകാശം വരെ മുട്ടി ഇതായാലല്ലേ അത് വളരും.
ആ.
അപ്പൊ നമ്മുടെ നാലാമത്തെ കടങ്കഥയിലേക്ക് പോവാനേ. റെഡി അല്ലേ? പിന്നെ നമ്മുടെ നാലാമത്തെ സൂപ്പർ കടങ്കഥയിൽ എത്തിയിരിക്കുകയാണ്.
ഇനിയും ആറ് കടങ്കഥ വേണം.
അകത്തിരുന്നു പുറത്തേക്ക് തല നീട്ടി.
ആമാ.
അയ്യടാ, ഇത്ര വേഗം കിട്ടിയല്ലോ. അടിപൊളിയല്ലേ?
കറക്റ്റ്.
ഇതിന് മാത്രല്ലേ ക്ലൂ ഇല്ലാണ്ടുള്ളൂ?
കറക്റ്റാ.
ആമ.
കറക്റ്റാന്ന്, അതല്ലേ കിട്ടിയല്ലോ എന്ന് പറഞ്ഞു.
ആമയില്ലേ?
എന്നാന്ന് ഉത്തരം?
ആമ.
ഇതെവിടുന്ന് കിട്ടീനി?
മുട്ടായി.
ആ, ശരി.
അവിടെ തന്നെ.
അപ്പോ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കടങ്കഥ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്. അടുത്ത വീഡിയോയിൽ കാണാം.